ഇൻട്രാഡേ എങ്ങനെ പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് ചെയ്യാം, അതിന് നമ്മൾ പാലിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് റൂൾസ് ആണ് ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു പത്ത് റൂൾസ് ഫോളോ ചെയ്താൽ തന്നെ നല്ല രീതിയിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡിൽ കണ്ടു തുടങ്ങാൻ സാധിക്കും. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get to the video. I am Aadhil Hussain, welcome to my channel. Trading മാത്രമല്ല, ഇപ്പോൾ മറ്റെന്ത് കാര്യമായാലും നമ്മൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ വിജയിക്കാൻ സാധിക്കുള്ളൂ. സോ ട്രേഡിങ്ങിൻ്റെ കാര്യത്തിലും നമ്മൾ അങ്ങനെ കുറച്ച് റൂൾസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അനാവശ്യമുള്ള ടെൻഷനും ലോസും ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, പല ആളുകളും എസ്പെഷ്യലി ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന തെറ്റാണ്. രാവിലെ ഒമ്പത് പതിനഞ്ചാകുമ്പോൾ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നവരെ അവരിങ്ങനെ ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് നോക്കി അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഒരു ഹെൽത്തി ട്രേഡർക്ക്, ഒരു പ്രോഫിറ്റബിൾ ട്രേഡർക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യമാണത്. നമ്മൾ ട്രേഡ് ചെയ്യാൻ കയറുക, നല്ലൊരു ഓപ്പർച്യൂണിറ്റി കാണുകയാണെങ്കിൽ ട്രേഡ് ചെയ്തിറങ്ങുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളൊരു ദിവസം മുഴുവനും ഈ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ കയറിയിരുന്ന് നമ്മുടെ സമയം പാഴാക്കരുത്. പലപ്പോഴും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല എന്ന് മാത്രമല്ല, തെറ്റായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിൽ കയറി ട്രേഡ് ചെയ്ത് നമ്മുടെ ഉള്ള പൈസയും കൂടെ കളയാനേ അത് വഴിയൊരുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഫിക്സഡ് ടൈം സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരു മണിക്കൂർ മാത്രമേ ഞാൻ ട്രേഡ് ചെയ്യുള്ളൂ. ഇതിനുള്ളിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം ട്രേഡ് ചെയ്തിറങ്ങും, അല്ലെങ്കിൽ ഞാനത് സ്കിപ്പ് ചെയ്യും. അങ്ങനെ ഒരു ഫിക്സഡ് ടൈം സെറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഈ ചാനൽ തന്നെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ പോസ്റ്റ് ചെയ്യുന്ന ട്രേഡിംഗ് വീഡിയോയിൽ കാണാം, ഞാൻ പലപ്പോഴും ട്രേഡ് ചെയ്യുന്നത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ആദ്യത്തെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ വഴിയെ വിശദമായിട്ട് പറയാം, ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ടൈമിംഗ് അതാണ്. ആ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കാണുകയാണെങ്കിൽ ഞാൻ ട്രേഡ് ചെയ്യും. അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഇങ്ങനെ ചാർട്ട് നോക്കുമ്പോൾ എപ്പോഴെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണുകയാണെങ്കിൽ ഞാൻ ട്രേഡ് ചെയ്യും. അല്ല ഞാൻ ഫുൾ ടൈം ഈ ചാർട്ട് നോക്കി ഇങ്ങനെ ഇരിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ട്രേഡ് ചെയ്യാനും സാധിക്കുന്നുണ്ട്, അതേസമയം എൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും സാധിക്കുന്നുണ്ട്. സോ ഒരു ഫിക്സഡ് ടൈം സെറ്റ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ഫുൾ ടൈം ഇതിൻ്റെ മുമ്പിൽ കയറിയിരുന്ന് നിങ്ങളുടെ സമയം പാഴാക്കാതിരിക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ പോയിന്റുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പോയിന്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ആദ്യത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിലാണ് ട്രേഡ് എടുക്കുന്നത്. സോ അങ്ങനെ ട്രേഡ് എടുക്കാനുള്ള കാര്യം അത് രണ്ടാമത്തെ പോയിന്റാണ്. ഞാൻ എപ്പോഴും ട്രേഡ് ചെയ്യുന്ന ഫെമിലിയർ സ്റ്റോക്സിലാണ്. ഒരിക്കലും നിങ്ങൾ എസ്പെഷ്യലി ഒരു തുടക്കക്കാരനാണെങ്കിൽ അൺഫെമിലിയർ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ കയറി ട്രേഡ് എടുക്കാതിരിക്കുക. അതെപ്പോഴും നിങ്ങൾക്ക് ലോസ് ഉണ്ടാക്കാനാണ് സാധ്യത കൂടുതൽ. എപ്പോഴും ഫെമിലിയർ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ട്രേഡ് എടുക്കുക. ഇപ്പോൾ ഞാനാണെങ്കിൽ തന്നെ, ഞാനിപ്പോൾ ഒരു ഏഴ് എട്ട് വർഷമായിട്ട് ഈ മാർക്കറ്റിലുണ്ട്. ഞാനാണെങ്കിൽ പോലും എനിക്കൊരു ഏഴെട്ട് സ്റ്റോക്കുകൾ ഫെമിലിയർ ആയിട്ടുള്ള സ്റ്റോക്കുകളുണ്ട്. ആ സ്റ്റോക്കുകളിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണുമ്പോൾ മാത്രമാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. അല്ലാതെ എല്ലാ ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യണമെന്ന് യാതൊരു തരത്തിലുള്ള നിർബന്ധവുമില്ല. ഒരു മൂന്നോ നാലോ സ്റ്റോക്കുകൾ നിങ്ങൾ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലേക്ക് ഇടുക. എന്നിട്ട് ആ സ്റ്റോക്കുകൾ ദിവസവും ദിവസവും നോക്കി നോക്കി അതിന്റെ അതിന്റെ ഒരു പാറ്റേൺ, അതിന്റെ ഒരു മൂവ്മെന്റ് പഠിക്കുക. എന്നിട്ട് ആ സ്റ്റോക്കുകളിൽ മാത്രം, ഇപ്പൊ ആ ഒരു നാലോ അഞ്ചോ സ്റ്റോക്കുകളാണെങ്കിൽ ആ നാലോ അഞ്ചോ സ്റ്റോക്കുകളിൽ മാത്രം നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അതിനകത്ത് ട്രേഡ് ചെയ്യുക. ഒരിക്കലും നമുക്ക് ഒരു പരിചയമില്ലാത്ത സ്റ്റോക്കുകളിൽ കയറി intraday trade ചെയ്ത് പൈസ നഷ്ടപ്പെടുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണിത്.
സോ ഫെമിലിയർ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യുക, അതാണ് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. കുറച്ചധികം സ്ക്രീൻ ടൈം നമ്മൾ അതിന് വേണ്ടി ചെലവഴിക്കണം. ചിലപ്പോൾ കുറച്ച് ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ എടുത്തേക്കാം ഒരു സ്റ്റോക്കിനെ ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ. എന്നാലും നിങ്ങൾ അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ സ്റ്റോക്കിനെ പഠിച്ച് അങ്ങനെ ഫെമിലിയർ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ പോയിന്റിലേക്ക് വരാം. ട്രേഡേഴ്സ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മിസ്റ്റേക്കാണ് അടുത്തത്, റിവഞ്ച് ട്രേഡ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഇന്ന് ട്രേഡ് ചെയ്തു, നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ടു, അപ്പോൾ നിങ്ങൾക്കത് ഹേർട്ടാവും. അപ്പോൾ എങ്ങനെയെങ്കിലും ഇന്നത്തെ ദിവസം ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഈ പോയ പൈസ ഞാൻ തിരിച്ചു പിടിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി അടുത്ത ഓപ്പർച്യൂണിറ്റീസ് നോക്കുക, എന്നിട്ട് അടുത്ത ട്രേഡ് എടുക്കുക. ഇതിനാണ് നമ്മൾ റിവഞ്ച് ട്രേഡ് എന്ന് പറയുന്നത്. റിവഞ്ച് ട്രേഡ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഫെയിൽ ആവാനും ഒരു ശതമാനം മാത്രമാണ് സക്സസ്ഫുൾ ആവാനുള്ള സാധ്യത. കാരണം റിവെഞ്ച് ട്രേഡ് ചെയ്യുന്ന നിങ്ങൾ പലരും ചെയ്ത് നോക്കിയിട്ടുള്ളൊരു പരിപാടിയായിരിക്കും ഇത്. അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് വീണ്ടും വീണ്ടും ട്രേഡ് എടുക്കുക, വീണ്ടും വീണ്ടും നഷ്ടപ്പെടുക. എന്നിട്ട് അവസാനം വിചാരിക്കും ആദ്യമേ അഞ്ഞൂറ് കൊണ്ട് വിട്ടിരുന്ന അഞ്ഞൂറ് മാത്രമേ പോവുള്ളായിരുന്നു, ബാക്കി പൈസ നഷ്ടപ്പെടില്ലായിരുന്നു എന്ന് ചിന്തിക്കും. എനിക്ക് ഉറപ്പാണ് ഒരുപ്പെട്ട എല്ലാ ആളുകളും ചെയ്തു നോക്കിയിട്ടുള്ളൊരു പരിപാടിയായിരിക്കും ഇത്. പേഴ്സണലി ഞാനും ചെയ്തു നോക്കിയിട്ടുണ്ട് തുടക്കത്തിൽ ടൈമിൽ. ഒരു ട്രേഡിൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് നഷ്ടം വന്നു എന്ന് അംഗീകരിക്കുക, അത് അംഗീകരിച്ച് അന്നത്തെ ട്രേഡ് അവസാനിപ്പിക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. ഒരിക്കലും റിവഞ്ച് ട്രേഡ് ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ ഇമോഷൻസ് അത്രത്തോളം വൾണറബിൾ ആയിരിക്കും ആ ഒരു സമയത്ത്. അഞ്ഞൂറ് രൂപ പോയല്ലോ, ഇനി അത് തിരിച്ച് പിടിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പ്രോപ്പർ അല്ലാത്തൊരു ഓപ്പർച്യൂണിറ്റിയിലായിരിക്കും നമ്മൾ കയറി ട്രേഡ് എടുക്കുന്നത്. സോ ഒരിക്കലും അത് ചെയ്യാതിരിക്കുക, അത് വളരെ വലിയൊരു മിസ്റ്റേക്കാണ്. ഇതിനോട് തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ നാലാമത്തെ point, strictly follow stop loss. Under any circumstances strictly follow stop loss. Stop loss നമ്മുടെ ഒരു ഫ്രണ്ട് ആണെന്ന് വിചാരിക്കുക. നമ്മളൊരു ട്രേഡിന് കയറുന്നതിന് മുമ്പ് പ്രോപ്പർ ആയിട്ടുള്ള പൊസിഷൻ സൈസിങ് വെച്ചിട്ടാണ് നമ്മളൊരു ട്രേഡിലേക്ക് കയറുന്നത്. അതായത് ഇത്ര രൂപയുടെ സ്റ്റോക്സ്, ഇത്ര ക്വാണ്ടിറ്റി, ഇത്ര രൂപ പ്രോഫിറ്റ്, ഇത്ര രൂപ നമ്മുടെ പ്രോഫിറ്റ് ടാർഗറ്റ്, ഇത്ര രൂപ നഷ്ടം, സ്റ്റോപ്പ് ലോസ്. ഈ ഒരു പ്ലാനിങ്ങിലാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് വന്നു കഴിഞ്ഞാൽ അത് അംഗീകരിച്ച് ആ സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്ട് ചെയ്ത് ആ ട്രേഡിൽ നിന്ന് ഇറങ്ങി പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം. അല്ല സ്റ്റോപ്പ് ലോസ് വന്നിട്ടും ഇനി ഇത് തിരിച്ച് കയറും എന്ന് നമ്മൾ വിചാരിച്ച് അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതലായിട്ട് അത് താഴേക്ക് പോവുകയും വലിയ ഭീമമായിട്ടുള്ളൊരു നഷ്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെ വന്നാലും സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് അത് മുകളിലേക്ക് കയറി പോകുമായിരിക്കും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസിന്റെ ഒരു പോയിന്റ് വരെ താഴേക്ക് വന്നിട്ടും കയറി പോകുമായിരിക്കും. അത് വിട്ടേക്കുക, നമുക്ക് നഷ്ടപ്പെടാനുള്ളതാണ് എന്നത് വിചാരിച്ച് അത് വിട്ടേക്കുക. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വറി ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ മറ്റൊരു രീതി ചിന്തിക്കുമ്പോൾ അല്ല ഈ സ്റ്റോപ്പ് ലോസിന്റെ അവിടെ ജസ്റ്റ് ഒന്ന് താഴെ വന്നിട്ട് തിരിച്ച് കയറിപ്പോയി, ആ സ്റ്റോപ്പ് ലോസ് വന്നപ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ എനിക്ക് പ്രോഫിറ്റ് ആകാമായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഓവർ തിങ്കിങ്ങിലേക്ക് നമ്മൾ ചിലപ്പോൾ പോകും. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ചാൻസസ് നമുക്ക് പൈസ നഷ്ടപ്പെടാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് വന്നു കഴിഞ്ഞാൽ അതിനകത്തിട്ട് തല പോയിക്കാതെ സ്റ്റോപ്പ് ലോസ് വന്നു കഴിഞ്ഞാൽ ആ സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്ട് ചെയ്ത് ആ ട്രേഡ് അവിടെ കൊണ്ട് അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോവുക. പിന്നീട് അതിനകത്തേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക. തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമുക്ക് ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വരുന്നതും അടുത്ത ദിവസം സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ ആ സ്റ്റോപ്പ് ലോസിന്റെ അവിടെ റിസ്ക് എടുക്കാനൊക്കെ നമുക്ക് തോന്നുന്നത് വീണ്ടും നമ്മൾ അതിനകത്തേക്ക് നോക്കുമ്പോഴാണ്. സോ സ്റ്റോപ്പ് ലോസ് വന്നു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് എക്സിറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക. അടുത്ത പോയിന്റാണ് പൊസിഷൻ സൈസിങ്. സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ സ്റ്റോപ്പ് ലോസിന്റെ കാര്യം പറഞ്ഞത് പറഞ്ഞു. പൊസിഷൻ സൈസിങ് എന്ന് പറയുന്നത് ഒരു ട്രേഡറിന്റെ ഡിസിപ്ലിൻ ആണ് കാണിക്കുന്നത്. നമ്മളൊരു ട്രേഡിൽ കയറുന്നതിന് മുമ്പ് വ്യക്തമായിട്ടുള്ള പ്ലാനിങ് നമുക്ക് വേണം. ഏത് സ്റ്റോക്ക് എത്ര ക്വാണ്ടിറ്റി വാങ്ങണം, എന്തായിരിക്കും നമ്മുടെ ടാർഗറ്റ്, എന്തായിരിക്കും നമ്മുടെ സ്റ്റോപ്പ് ലോസ്, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ട്രേഡിലേക്ക് കയറുക. കൃത്യമായിട്ടുള്ളൊരു പൊസിഷൻ സൈസിങ് ഉള്ള ഒരാൾക്ക് എപ്പോഴും അയാളുടെ ലോസ് വളരെയധികം കട്ട് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല അയാൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും അയാൾക്ക് മാക്സിമം ഉണ്ടാകാവുന്ന ലോസ് എത്രയാണ്. അതുകൊണ്ട് തന്നെ ലോസ് ഉണ്ടാകുമ്പോൾ അത്രയും വലിയ രീതിയിൽ അയാളെ ഇമോഷണലി അത് ബാധിക്കില്ല. സോ പൊസിഷൻ സൈസിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എപ്പോഴും അത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ആറാമത്തെ പോയിന്റ് ആണ് ഫോക്കസ് ഓൺ scalping. നിങ്ങൾ ഇൻട്രാഡേ ചെയ്ത് തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പതുക്കെ പതുക്കെ scalping ചെയ്യാൻ പഠിക്കുക. കാരണം സ്കാൽപ്പിങ്ങിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് മിനിറ്റിനോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു സ്റ്റോക്കിൽ നിന്ന് ഒന്നോ രണ്ടോ പോയിന്റ്സ് ഒക്കെ എടുത്തിട്ട് ട്രേഡ് ചെയ്ത് ഇറങ്ങുന്നതിനാണ്, വളരെ ചെറിയൊരു ലാഭം എടുത്തിട്ട് ഇറങ്ങുന്നതിനാണ് scalping എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് മാർക്കറ്റിന് കുറെ നേരത്തേക്ക് നമ്മളെ ഇമോഷണലി വൾണറബിൾ ആക്കാൻ സാധിക്കില്ല. വളരെ കുറച്ച് സമയം മാത്രമേ നമ്മൾ മാർക്കറ്റിലേക്ക് കയറുന്നുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ നമ്മുടെ പ്രോഫിറ്റ് എടുത്തിട്ട് ഇറങ്ങുകയും ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസിന്റെ വലിയൊരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ മാർക്കറ്റിന്റെ വൾണറബിലിറ്റി ഒന്നും വലിയ രീതിയിൽ നമ്മുടെ ഇമോഷണൽ ഹെൽത്തിനെ ബാധിക്കില്ല. മാത്രമല്ല ഡീസെന്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാനും സാധിക്കും. സോ scalping എന്താണെന്ന് പഠിക്കുക, scalping ചെയ്ത് ശീലിക്കുക. അപ്പോൾ ഇൻട്രാഡേ ട്രേഡിൽ ഏറ്റവും നല്ലൊരു പരിപാടിയാണ് scalping. ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. സ്കാൽപ്പിങ്ങിനെ പറ്റി തന്നെ ഞാൻ എൻ്റെ ചാനലിൽ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാൻ മുകളിലെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ സ്കാൽപ്പിങ്ങിന്റെ വീഡിയോകളൊക്കെ കാണാൻ ശ്രമിക്കുക. വളരെ ഡീറ്റെയിൽ ആയിട്ട് സ്കാൽപ്പിങ്ങിനെ കുറിച്ച് ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലൈവായിട്ട് ട്രേഡ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് scalping എന്താണെന്നും എങ്ങനെ പ്രോഫിറ്റബിൾ ആയിട്ട് scalping ചെയ്യാം എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ സ്കാൽപ്പിങ്ങിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഏഴാമത്തെ പോയിന്റാണ് ഏറ്റവും വലിയൊരു മിസ്റ്റേക്കുമാണ്, ഇൻട്രാഡേയിൽ ഒരു ട്രേഡ് എടുത്തു, അന്നത്തെ ദിവസം ഫുൾ അത് നോക്കിയിരിക്കുക, എന്നിട്ട് അത് ലോസ് ആണെങ്കിൽ പൊസിഷൻ ക്യാരി ഫോർവേഡ് ചെയ്യുക. ഒരിക്കലും ഇൻട്രാഡേ ട്രേഡിന് കയറി കഴിഞ്ഞാൽ പൊസിഷൻ ക്യാരി ഫോർവേഡ് ചെയ്യാതിരിക്കുക, വലിയൊരു മിസ്റ്റേക്ക് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പൊസിഷൻ ക്യാരി ഫോർവേഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അടുത്ത ദിവസം വലിയൊരു ഗ്യാപ് ഡൗൺ ആണെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും നമുക്കുണ്ടാകുന്നത്. പിന്നീട് അത് തിരിച്ച് കയറി വരുന്നവരെ നമ്മൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അത് ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാം, അല്ലെങ്കിൽ വലിയൊരു നഷ്ടത്തിൽ അത് വിൽക്കേണ്ടി വരും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാപിറ്റൽ അവിടെ ബ്ലോക്കായി പോകും, അല്ലെങ്കിൽ നമ്മുടെ ക്യാപിറ്റലിൽ നിന്ന് വലിയൊരു എമൗണ്ട് നമുക്ക് നഷ്ടം വരും. മാത്രമല്ല ഇന്നത്തെ ദിവസം വേറെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടു കഴിഞ്ഞാൽ ട്രേഡ് ചെയ്യാൻ നമ്മുടെ ഈ ക്യാപിറ്റലും ഉണ്ടാവില്ല. സോ ഒരിക്കലും പൊസിഷൻ ക്യാരി ഫോർവേഡ് ചെയ്യാതിരിക്കുക. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി കഴിഞ്ഞാൽ അപ്പം തന്നെ എക്സിറ്റ് ചെയ്ത് നമ്മുടെ ക്യാപിറ്റൽ സേഫ് ആക്കുക. എട്ടാമത്തെ പോയിന്റാണ് do not take calls from others. മറ്റുള്ള ആളുകളിൽ നിന്ന് കോൾ എടുക്കാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായിട്ട് കുറച്ച് സ്റ്റോക്കുകളെ കണ്ടെത്തുക, ആ സ്റ്റോക്കുകൾ നല്ല രീതിയിൽ ഫെമിലിയർ ആകുക. ഒരു നാലോ അഞ്ചോ സ്റ്റോക്ക് മതി. ആ സ്റ്റോക്കിനെ നല്ല രീതിയിൽ പഠിക്കുക. എന്നിട്ട് ആ സ്റ്റോക്കുകളിൽ തന്നെ ഓപ്പർച്യൂണിറ്റീസ് കാണുമ്പോൾ ട്രേഡ് ചെയ്യുക. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏകദേശം പത്തയ്യായിരത്തോളം സ്റ്റോക്കുകളുണ്ട്. ഈ അയ്യായിരം സ്റ്റോക്കുകളും ട്രേഡ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല.
നാലോ അഞ്ചോ സ്റ്റോക്കുകൾ മതി നമുക്ക് നല്ല രീതിയിൽ profit ഉണ്ടാക്കാൻ. ഈ നാലോ അഞ്ചോ സ്റ്റോക്കുകൾ നല്ല രീതിയിൽ പഠിക്കുക, അതിനകത്ത് മാത്രം ട്രേഡ് ചെയ്ത് ശീലിക്കുക. ഒമ്പതാമത്തെ പോയിന്റാണ് ഇമോഷണൽ കൺട്രോൾ. നല്ല രീതിയിൽ ഇമോഷണൽ കൺട്രോൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇമോഷണൽ കൺട്രോൾ ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇൻട്രാഡേ എന്ന് പറയുന്ന പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുക. കാരണം ഇൻട്രാഡേ എന്ന് പറയുന്ന പരിപാടിക്ക് ഏറ്റവും വേണ്ട കാര്യമാണ്, ഈ പറയുന്ന ക്വാളിറ്റീസിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കാര്യമാണ് ഇമോഷണൽ കൺട്രോൾ എന്ന് പറയുന്നത്. ഇമോഷണൽ കൺട്രോൾ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഇൻട്രാഡേയിൽ സക്സസ്ഫുൾ ആകാനോ profit ഉണ്ടാക്കാനോ സാധിക്കില്ല. സോ ഇമോഷണൽ കൺട്രോൾ അത് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇമോഷണൽ കൺട്രോൾ എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റോപ്പ് ലോസ് ആയി കഴിഞ്ഞാൽ ആ സ്റ്റോപ്പ് ലോസിനെ ഫോളോ ചെയ്യാനുള്ള, ആ സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്ട് ചെയ്യാനുള്ള ഇമോഷണൽ കൺട്രോൾ ഉണ്ടാക്കുക. കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനുള്ള ഇമോഷണൽ കൺട്രോൾ ഉണ്ടാക്കുക. സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാതെ ചാർട്ട് കുറച്ച് നേരത്തേക്കും താഴേക്ക് വരുമ്പോഴത്തേക്ക് ഇനി ഇത് ഒരുപാട് താഴേക്ക് പോവോ എന്ന് പേടിച്ച് എക്സിറ്റ് ചെയ്യുക. ഇതൊക്കെ ഇമോഷണൽ കൺട്രോളിന്റെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. സോ ഇമോഷണൽ കൺട്രോൾ, ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാനുള്ള ഇമോഷണൽ കൺട്രോൾ ഉണ്ടാക്കിയെടുക്കുക, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മോളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ കൃത്യമായിട്ട് ഡിസിപ്ലിൻ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഫോളോ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ട്രേഡിംഗ് പ്രോഫിറ്റിലും ടെക്നിക്സിലും ഒക്കെ നല്ല രീതിയിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നഷ്ടത്തിനേക്കാളും കൂടുതൽ profit ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു ട്രേഡറിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് തന്നെ ഒരുപാട് profit ഉണ്ടാക്കുക എന്നുള്ളതല്ല, ലോസ് മാക്സിമം കട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ വലിയൊരു profit ഉണ്ടാക്കി തൊട്ടടുത്ത ദിവസം അതിന്റെ ഇരട്ടി നഷ്ടം ഉണ്ടായി കഴിഞ്ഞാൽ മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കും വലിയൊരു ഭീമമായിട്ടുള്ള നഷ്ടമായിരിക്കും നമുക്ക് ഉണ്ടാകുക. ചിലപ്പോൾ നമ്മുടെ ക്യാപിറ്റൽ തന്നെ വാഷ് ഔട്ട് ആവും. അതുകൊണ്ട് തന്നെ മാക്സിമം ലോസ് കട്ട് ചെയ്യുക, profit നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രോഫിറ്റിനെ സേഫ് ആക്കുക. ഇതാണ് ഒരു ട്രേഡർക്ക് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഡിസിപ്ലിൻഡ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ ക്വാളിറ്റി ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഈ പത്ത് പോയിന്റ്സ് ആണ് ഒരു ഇൻട്രാഡേ ട്രേഡർ, ഒരു ട്രേഡർ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് ഫോളോ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ടോട്ടൽ ഓവറോൾ ട്രേഡിംഗ് പെർഫോമൻസിൽ വ്യത്യാസം കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. So I hope you find this video helpful. If you like this video, please like, share and subscribe. And please don't forget to enable the bell button. I will see you in my next video. I'm Aadhil Hussain, signing off.